ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് കുറച്ച് ബ്യൂട്ടി കാര്യങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ അരച്ച മൈലാഞ്ചി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലരയ്ക്കുന്ന മൈലാഞ്ചി എങ്ങനെ ഇത്രയും നല്ല കളറിലാക്കിയെടുക്കാം എന്നുള്ള കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് വന്നത് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇതാണ് എൻ്റെ മൈലാഞ്ചി. ഞാൻ ഒരുപാട് പൊക്കത്തിൽ വളർത്തത്തില്ല. ഇത് കുറ്റിയായിട്ട് കുറ്റിയായിട്ട് ഇത് മുറിച്ച് മുറിച്ച് മണ്ട മുറിച്ച് മുറിച്ച് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അതിൽ ഒത്തിരി പൊക്കത്തിൽ പോയാലും ഇതിതാണല്ലോ. ഇതെൻ്റെ ചെറിയ ഇലയാണ്. ഇതെല്ലാം ഇത് നമ്മൾ കുറേ നേരം ഞാൻ വെട്ടിയെടുത്ത് കളയാൻ വെച്ചിരുന്ന ഇലകളെല്ലാം കൂടെ എടുത്ത് നമ്മൾ അരയ്ക്കാമെന്ന് വെച്ച് അങ്ങനെ അതിൽ നിന്ന് നല്ല ഇലകൾ നോക്കി മാറ്റിയെടുത്തത്. ഇപ്പോൾ ഒത്തിരി നേരമായി, നല്ല വെയിലും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കളർ വന്നത് കേട്ടോ. ഇത്രയും ഇലയ്ക്ക് നമ്മൾ ഇത്രയും ഗ്രാമ്പു ആദ്യം ചേർക്കണം കേട്ടോ. ഇത്രയും ഗ്രാമ്പു ഞാൻ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കറിക്കൊക്കെ എടുക്കത്തില്ലേ പുളി, വാളം പുളി എന്ന് പറയും, പിഴുപുളി, ആ പുളിയാണ് എടുക്കുന്നത് കേട്ടോ. ആ പുളി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ വലുപ്പത്തിൽ, നാരങ്ങ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് തേയില വെള്ളം എടുക്കാം. ഞാൻ അതിന് പകരം ഒരു സ്പൂണ് തേയിലപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ചെറിയ മിക്സിയുടെ കൊച്ചു ചെറിയ ജാറിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ചേർക്കേണ്ട. ഈ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ച് നോക്കുക, എന്നിട്ട് അരച്ചാൽ മതി കേട്ടോ. അരച്ചെടുത്തപ്പോഴേ എൻ്റെ കൈയെല്ലാം നല്ല ചുമന്ന്. അത് കഴിഞ്ഞിട്ട് നല്ല കുറേ ഒത്തിരി വെള്ളമായി പോകരുത്, വെള്ളമാവാതെ നമ്മൾ ശ്രദ്ധിക്കണേ. ഒരുപാട് വെള്ളമായാലും കയ്യിലിരിക്കത്തില്ല, ഒഴുകിപ്പോവും അത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉടനെ ഇടരുത് കേട്ടോ. ഒരു മണിക്കൂറോളം നമ്മളിത് മാറ്റി വെച്ചേക്കണേ. നമ്മുടെ ആ തേയിലയൊക്കെ ഒന്ന് ഇതാവണ്ടേ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിത് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂർ മൂടി വെച്ചേക്കണം. ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേന് ഇതൊന്ന് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ തേയില എല്ലാം ഇട്ടതല്ലേ, വെള്ളമല്ലല്ലോ ഒഴിച്ചത്, തേയിലയല്ലായിരുന്നോ. അതുകൊണ്ട് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വെക്കുക. ഒരു മണിക്കൂറോളം മാറ്റി വെച്ചിട്ടേ നമ്മൾ മൈലാഞ്ചി എപ്പോഴായാലും നമ്മൾ അരയ്ക്കുമ്പോൾ ഇടാവും കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ഇട്ടത്. ഒരുപാട് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ല, ഇങ്ങനെ വാരിപ്പൊത്തി വെച്ച്. അപ്പോഴാണ് ഒരു കുഞ്ഞിക്കൈ വന്നത്. ആ കുഞ്ഞിക്കൈക്കും മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞിക്കൈയിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അവനത് ഇഷ്ടപ്പെട്ടില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴേ പറഞ്ഞ് ഈ ഇച്ചിച്ചി ഇരിക്കുന്നതെന്നും പറഞ്ഞ് അന്നേരേ കൊണ്ട് കഴുകിക്കളഞ്ഞ്. അതുകൊണ്ട് അവൻ്റെ എന്നാലും ആ ഇട്ട ആ ഒരു 2 സെക്കൻഡ് ആയപ്പോഴേ അവൻ്റെ കൈ ചുമന്നു. ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുത്തപ്പോഴേ ഇതാണ് എൻ്റെ കൈ ഇത്രയും ചുമന്നു. ഇതാണ് ഫൈനൽ റിസൾട്ട്. കണ്ടില്ലേ, നല്ല കളറായിട്ടുണ്ട്, നല്ലോണം ചുമന്നുണ്ട്. കൈ കറുത്ത് അത്രയും നല്ല ചുമന്ന്, കറുത്ത കളറിൽ വരെ വന്നു. അത്രയും നല്ലതായിട്ട് നമുക്ക് ഈ മൈലാഞ്ചി ഇത്രയും ചുമപ്പിച്ചെടുക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, എല്ലാം സപ്പോർട്ട് ചെയ്യണേ. Thank you.